Uncle Tom ടേസ്റ്റിലേക്ക് സ്വാഗതം. ചേർത്തല വയലാറിലെ കർഷകരുടെ കൂട്ടായ്മയായ Vayalar Farm club December 2025 മാസത്തിലെ കർഷക സംഗമം കൊല്ലപ്പള്ളി കോമന്നൂർ ഇല്ലം ശ്രീമതി പി ശാരദാദേവിയുടെ ഭവനത്തിൽ ഡിസംബർ 31-ാം തീയതി കൂടി. കൂട്ടത്തിൽ വയലാർ നിവാസികൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനപ്രതിനിധികളാക്കിയ ത്രിതല പഞ്ചായത്ത് മെമ്പർമാരെ പരിചയപ്പെടുത്തുകയും ആദരവ് നൽകുകയും ചെയ്തു. പ്രസിഡന്റ് നിസി പൊന്നപ്പൻ അധ്യക്ഷത വഹിച്ചു. ഈശ്വര പ്രാർത്ഥന ശാരദാമണി ടീച്ചർ നടത്തി. അർജുനൻ സ്വാഗതം പറഞ്ഞു. സമീപകാലത്ത് നിര്യാതനായ ഷംസുദ്ദീൻ ഇക്കയുടെ ആദരാഞ്ജലി അർപ്പിച്ചു. സെക്രട്ടറി സേവ്യർ ജോസഫ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ NV Gopalakrishna Panicker കണക്ക് വായിച്ചു ബോധ്യപ്പെടുത്തി. തുടർന്ന് Vayalar Farm club ഭരണസമിതി അംഗങ്ങൾ ഓരോരുത്തരായി ത്രിതല പഞ്ചായത്ത് വിജയിച്ച വയലാർ പഞ്ചായത്തിലെയും ജില്ലാ പഞ്ചായത്തിലെയും ബ്ലോക്ക് പഞ്ചായത്തിലെയും മെമ്പർമാരെ ആദരവ് ഷാളണിച്ച് ആദരവ് രേഖപ്പെടുത്തി. കൃഷി ഓഫീസർ ഡെയ്സി പി മാർക്കോസ് കേരഗ്രാമം പദ്ധതിയെപ്പറ്റി വിശദമായി സംസാരിച്ചു. കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോ കാണുക.
മാമച്ചൻ ചെറുപ്പാണെന്ന് മനസ്സിലായില്ലേ? അതാണ് ഞങ്ങളുടെ സെക്രട്ടറി. ഇച്ചിരി താഴ്ന്നു കൊടുക്കണം.
തുടർന്ന് 11-ാം വാർഡ് മെമ്പർ പച്ച നോക്കി എടുക്കുന്നത്. ശ്രീ. തുടർന്ന് നമുക്കേറെ അഭിമാനമുള്ള അത് മാച്ചിങ്ങാണ്.
പ്രിയപ്പെട്ട ഫാം ക്ലബിൻ്റെ പ്രസിഡന്റ് മിസ് ടീച്ചർ, പ്രിയപ്പെട്ട സെക്രട്ടറി തോമസേട്ടൻ ജെയിംസ്, പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു മുരളി, സന്ധ്യ ബെന്നി ജില്ലാ പഞ്ചായത്ത് അംഗം, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സന്തു ചേച്ചി അടക്കമുള്ള ഗ്രാമപഞ്ചായത്ത്.
വിശിഷ്ട വ്യക്തികളെ, ഫാം ക്ലബ്ബ് അംഗങ്ങളെ, ഈ ഫാം ക്ലബിനെ പറ്റി ആദ്യം ഞാൻ ചോദിച്ചത് ഞങ്ങളുടെ ചാക്കോച്ചൻ ചേട്ടനോടാണ്. ജെയിംസ്, നിങ്ങൾ.
ഈ യോഗത്തിൻ്റെ അധ്യക്ഷ എൻ്റെ പ്രിയപ്പെട്ട അധ്യാപിക കൂടിയാണ്, എന്നെ പഠിപ്പിച്ച ഒരു ടീച്ചർ കൂടിയാണ്. ഈ വേദിയിലിരിക്കുന്ന നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻറ്റ് ബിന്ദു.
നമ്മുടെ വാർഡിലെ, നമ്മുടെ ഗ്രാമത്തിലെ തരിശു ഭൂമികൾ വൃത്തിയാക്കി പോഷക സമൃദ്ധിയുള്ള ഭക്ഷ്യവസ്തുക്കളും പച്ചക്കറികളും ഉൽപ്പാദിപ്പിക്കുന്നതിലൂടെ.
വേദിയിലെ സദസ്സിലിരിക്കുന്ന ആദരണീയായ വിശിഷ്ടരെ, എനിക്കിത് ഫാം ക്ലബ്ബ് തന്ന ഈ അംഗീകാരത്തിന് ആദ്യമേ തന്നെ നന്ദി പറയുന്നു. പിന്നെ ഇനിയുള്ള തുടർന്നുള്ള എല്ലാ കാര്യങ്ങളിലും നിങ്ങളോടൊപ്പം ഞാനുണ്ടാവും. ഞാൻ ഈ രംഗത്ത് ആദ്യമായിട്ടാണ്, അപ്പോൾ ഒത്തിരി കാര്യങ്ങളൊന്നും പറയാനൊന്നും ഇതായിട്ടില്ല. അപ്പോൾ എല്ലാ
ബഹുമാനപ്പെട്ട ഈ യോഗത്തിന്റെ അധ്യക്ഷ, വേദിയിലും സദസ്സിലും.
എല്ലാവരും ഉണ്ട്. നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം, എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കാം. നമുക്ക് എന്ത് വേണമെങ്കിലും നമ്മുടെ ഫാം ക്ലബ്ബിൽ ചെയ്തിട്ട് കൃഷി ഓഫീസ് നമ്മുടെ പഞ്ചായത്തിന് വേണ്ടി എന്ത് ചെയ്യാനും ബ്ലോക്ക് പഞ്ചായത്തിന് സഹായം ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഞങ്ങൾക്ക് നൽകിയ എനിക്ക് നൽകിയ സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ടും ഹൃദയത്തിൻ്റെ ഭാഷ നന്ദി പറഞ്ഞുകൊണ്ടും എല്ലാവർക്കും happy new year, happy Christmas.
അതുപോലെ പട്ടണക്കാട് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും കളവങ്കോടം ഡിവിഷൻ.
പ്രിയപ്പെട്ടവരെ, ഇവിടെ എനിക്ക് മുമ്പ് പറഞ്ഞ പലരും പേരെടുത്ത് പറഞ്ഞു. അപ്പോൾ പേരെടുത്ത് പറയുമ്പോൾ ഒത്തിരി സമയമാവും. അതുകൊണ്ട് വേദിയിലും സദസ്സിലുള്ള ഏറെ പ്രിയപ്പെട്ടവരെ, ആദ്യം തന്നെ ഫാം
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലും സദസ്സിലുമിരിക്കുന്ന പ്രിയമുള്ളവരെ, ആദ്യം തന്നെ ഫാം ക്ലബിനോട് നന്ദി പറയുക.
ആരോഗ്യകരമായ ഒരു അവസ്ഥയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ വിഷരഹിത പച്ചക്കറിയാണ് നമ്മുടെ ലക്ഷ്യം. അതിന് ഇപ്പം എല്ലാവരും ഉണ്ട്. 17 വാർഡിലെ മെമ്പർമാരുണ്ട്, ബ്ലോക്കിലെ ആൾക്കാരുണ്ട്, ജില്ലയിലുള്ളവരുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് നമുക്ക് ശ്രമിച്ച് നമുക്ക് ഈ വിഷരഹിത.
സദസ്സിലിരിക്കുന്ന ബഹുമാനപ്പെട്ടവരെ, ആദ്യമായി ഞാൻ ഈ ഫാം ക്ലബ്ബ് നമുക്ക് നൽകിയ ഈ സ്വീകരണത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഫാം ക്ലബിൻ്റെ സാരഥികളെല്ലാം, അതുപോലെ തന്നെ നമ്മുടെ ഫാം ക്ലബിൻ്റെ പ്രവർത്തകരെല്ലാവരും തന്നെ വളരെ കാര്യക്ഷമതയും അതുപോലെ പ്രവർത്തന മികവും പുലർത്തുന്നതായതുകൊണ്ടാണ്.
എന്തോ കഴിഞ്ഞാ?
ബഹുമാന്യയായ വയലാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു മുരളി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ സന്ധ്യ ബെന്നി, വൈസ് പ്രസിഡന്റ് MG Nair, അതുപോലെ ബ്ലോക്ക് മെമ്പർമാരെ, എൻ്റെ സഹപ്രവർത്തകരെ, ഫാം ക്ലബ്ബ് അംഗങ്ങളെ, കൃഷി ഓഫീസർ, പ്രിയമുള്ളവരെ, ഫാം ക്ലബ്ബ്.
ബഹുമാനപ്പെട്ട അധ്യക്ഷ ലിസ് ടീച്ചർ, എന്നെ കൊച്ചിലെ ടീച്ചർ പഠിപ്പിച്ചിട്ടുള്ളതാണ്, ടീച്ചർ ഓർക്കണില്ല. പിന്നെ വേദിയിലിരിക്കുന്ന വിശിഷ്ട.
നമ്മുടെ ബഹുമാനപ്പെട്ട panchayat president, vice president MG Nair, president Bindu Murali, block vice president Sindhu ചേച്ചി, പിന്നെ ഫാം ക്ലബിൻ്റെ ഭാരവാഹികൾ ലിസി ടീച്ചർ, നമ്മുടെ അധ്യാപികയുടെ അനിത ടീച്ചർ, പിന്നെ പട്ടശ്ശേരി സാർ, പിന്നെ ശാരദ ചേച്ചി, ജില്ലാ പഞ്ചായത്ത് അംഗം നമ്മുടെ സന്ധ്യാ ബെന്നി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സേതുലക്ഷ്മി ചേച്ചി. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഇവിടെ ഈ ഫാം ക്ലബ്ബ് തന്ന
പ്രിയപ്പെട്ട അധ്യക്ഷ, വേദിയിലിരിക്കുന്ന ആദരണീയ നേതാക്കളെ, സുഹൃത്തുക്കളെ, ബഹുമാനപ്പെട്ട കോമളൻ സാറ്, അദ്ദേഹം എൻ്റെ ഗുരുനാഥനാണ്.
കീരീനൊന്നും കാണുന്നില്ല അല്ലേ? കീരീന, കീരി കീരി. ആ.
അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പേരെടുത്ത് ഞാൻ മാത്രം പ്രത്യേകം പറഞ്ഞത്. ഈ കൃഷിഭവനെ കുറിച്ച് എനിക്ക് നേരത്തെ തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ്. കൃഷിഭവൻ അത് നയിക്കുന്നവരുടെ ആ ഡിസിപ്ലിനും ആ സംഘടനയ്ക്കും നമുക്ക് ദൃശ്യം കാണാൻ സാധിക്കും. ഞാൻ വേറൊന്ന് ഞാൻ പറയാൻ വന്നത്, നമ്മുടെ ഈ കൃഷി മേഖലയിൽ എല്ലാ ഈ നാട്ടിൻപുറത്തുകാർക്ക് കൃഷി ചെയ്യാനുള്ള ഒരു മടി ഉണ്ടാകുന്നത്, ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഒരു കാര്യം പറയാനാണ് ആഗ്രഹിക്കുന്നത്. ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു 650 വാഴ വരെയും വെച്ച് ഞാൻ കൃഷി എടുത്തിട്ടുണ്ട്, കപ്പ നട്ടിട്ടുണ്ട്, എല്ലാ കൃഷിയും ചെയ്തിട്ടുള്ളതാണ്. ഈ ഉൽപ്പന്നം നമ്മൾ ഇവിടുന്ന് ഉൽപ്പാദിപ്പിച്ച് ചേർത്തല വിൽക്കാൻ കൊണ്ട് നാട്ടിൻപുറത്ത് കൊണ്ട് നടന്നാൽ, അന്ന് ഞാലിപ്പൂവൻ വാഴയാണ് വെച്ചത്. നാട്ടിൻപുറത്ത് കൊണ്ട് നടന്നാൽ ഈ വാങ്ങാൻ ആരും തയ്യാറല്ല. കൂടി പരമാവധി 2 കൊല വാങ്ങും. അവർ പറയുന്നത് ഈ നാടൻ പഴം പഴുത്തു കഴിഞ്ഞാൽ പെട്ടെന്നത് കൊലയിൽ നിന്ന് ഒടിഞ്ഞു പോകും. അപ്പോൾ അത് കാരണം അവർ വാങ്ങില്ല. ചേർത്തല കൊണ്ടുചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ കൺമുന്നിൽ വെച്ച് തന്നെ അവർ നമ്മളോട് അന്ന് കിലോയ്ക്ക് മാർക്കറ്റ് 24 രൂപയായിരുന്നു ഉണ്ടായിരുന്നത്, എനിക്ക് 12 രൂപ വെച്ച് തരും.
ബഹുമാനപ്പെട്ട panchayat president, vice president MG Nair, president Bindu Murali, block vice president Sindhu ചേച്ചി, പിന്നെ ഫാം ക്ലബിൻ്റെ ഭാരവാഹികൾ ലിസി ടീച്ചർ, നമ്മുടെ അധ്യാപികയുടെ അനിത ടീച്ചർ, പിന്നെ പട്ടശ്ശേരി സാർ, പിന്നെ ശാരദ ചേച്ചി, ജില്ലാ പഞ്ചായത്ത് അംഗം നമ്മുടെ സന്ധ്യാവല്ലി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സേതുലക്ഷ്മി ചേച്ചി. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഇവിടെ ഈ ഫാം ക്ലബ്ബ് തന്ന
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, അതുപോലെ വേദിയിലും സദസ്സിലിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവർ, ഫാം ക്ലബ്ബ് അംഗങ്ങൾ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കൃഷിയുമായി ബന്ധപ്പെട്ട ഒരു ക്ലബ്ബ് ആദ്യമായിട്ട് പങ്കെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ എനിക്ക് പഠിച്ചു വരുന്നതേ ഉള്ളൂ, ഒരുപാട് കാര്യങ്ങളൊന്നും സംസാരിക്കാനില്ല. വീട്ടിലും കൃഷിയൊക്കെ ചെയ്യും, ഞാനാണെ മൈൻഡ് പോലും ചെയ്യാറില്ല സത്യം പറഞ്ഞാൽ. ഇനി മുതൽ ഞാനും ഇതിലൊരംഗമായിരിക്കും. നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ഉറപ്പായിട്ടും കൂടെ ഉണ്ടാകും. അതുപോലെ മറ്റ് അംഗങ്ങളും എല്ലാവരുടെയും സാന്നിധ്യം നല്ല രീതിയിലുണ്ടാകും. പിന്നെ കൃഷി ഒരു ഞാൻ പറഞ്ഞ പോലെ ഒരു ബന്ധം എനിക്കിതുവരെ ഇല്ല. ഇനി മുതൽ അത് നല്ല മാറ്റം ഉണ്ടാകും. എന്നെപ്പോലെയുള്ള ചെറുപ്പക്കാരെ കൂടുതൽ ഇതിലേക്ക് ഇൻവോൾവ് ചെയ്തുകൊണ്ട് നല്ല പ്രവർത്തനം കാഴ്ചവെക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് പിന്നെ നല്ല സ്വീകരണം തന്ന ഫാം ക്ലബിന് ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഇത്രയും.
പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു മുരളി, കൃഷി ഓഫീസർ, വൈസ് പ്രസിഡന്റ് സന്ധ്യ, ജില്ലാ പഞ്ചായത്ത് സന്ധ്യ ചേച്ചി, പിന്നെ വേദിയിലിരിക്കുന്ന എല്ലാവർക്കും എനിക്ക് ഈ ഒരു ആദരവ് തന്നതിന് ഞങ്ങളുടെ ഒമ്പതാം വാർഡ്.
കാലം നീ മറന്നുവോ, അന്നു ദേവതമാർ ചൂടിത്തന്ന പൂ മറന്നുവോ? ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ, അന്ന് ദേവതമാർ പൂത്തു നിന്ന പൂ മറന്നുവോ? ദേവദൂതുമായി വന്നൊരെൻ്റെ സ്വപ്നമേ, ദേവലോകമെന്നെനിക്ക് നഷ്ടസ്വപ്നമോ? ദേവലോകമായി വന്നൊരെൻ്റെ സ്വപ്നമേ, ദേവലോകമെന്നെനിക്ക് നഷ്ടസ്വർഗമോ? കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ, ഓർമ്മകളെ നിന്നെയോർത്തു കരയും ഞാൻ, നിന്റെ ഓർമ്മയിൽ വീണു പിടയുന്നു ഞാൻ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ. എല്ലാവർക്കും പുതുവർഷാശംസകൾ. നന്ദി, നമസ്കാരം.
വളരെ മനോഹരമായ ഒരു യോഗം നമുക്കിന്നിവിടെ കൂടാൻ കഴിഞ്ഞു. കർഷകരുടെ ഒരു നല്ല കൂട്ടായ്മ. ഈ കൂട്ടായ്മയിൽ നിന്നും മനസ്സിലാക്കേണ്ടത് നമ്മൾ ഏറ്റെടുത്ത ദൗത്യത്തോട് മാത്രം ആത്മാർത്ഥ, കാർഷിക മേഖലയോട് ഹൃദയത്തിന്റെ ഭാഷയിലുള്ള ആ ആത്മാർത്ഥത.